ഒരാൾ സ്വന്തത്തെ വലുതാക്കുമ്പോഴാണ് അയാളുടെ മനസ്സിൽ തോന്നുക. എന്താ ചെയ്യുക? സാധാരണ നല്ലൊരു ഫോട്ടോ എടുത്തു, ഏതെങ്കിലും നല്ല പ്രതലത്തിൽ നിന്നിട്ട് വിട്ടുകൊടുത്തു. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പ്രസംഗിക്കാന്ന് വെച്ചോളൂ, ഞാൻ തന്നെ എന്റെ പ്രസംഗത്തിന്റെ ഫോട്ടോ എടുത്തു, അല്ലെങ്കിൽ ആരോടൊക്കെ എടുക്കാൻ പറഞ്ഞു, എന്നിട്ട് കയറ്റി വിടുന്നു. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം നോക്കുന്നു, അതിൽ എത്ര ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നാണ് തിരക്കടില്ല, ഒരു 80,000 ലൈക്കുണ്ട്, 20,000 ലൈക്കുണ്ട്. ലൈക്കിലൂടെ അള്ളാഹുവിന്റെ സംശുദ്ധമായ, അള്ളാഹു തന്ന സംശുദ്ധമായ ജീവിതം ലീക്കായി പോവുകയാണ്. സഹോദരങ്ങളെ, ലൈക്കിലൂടെ ജീവിതം ലീക്കായി പോകുന്നു നമ്മൾ കാണുന്നില്ല. ഒരു 80,000 ലൈക്ക് കണ്ടപ്പോ എനിക്ക് തോന്നുന്നു അത്യാവശ്യം എന്റെ വയലൊക്കെ ഉഷാറായിട്ടുണ്ട്, ഞാൻ തിരക്കടില്ലാത്ത ആളാണിപ്പോ, ഞാൻ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും വലിയ ആളാണെന്ന് എനിക്ക് തോന്നിയാൽ അള്ളാഹുവിന്റെ ഹബീബ് അതിന്നിട്ട പേരാണ് ഉജ്ബ് എന്ന്, അതിന്റെ പേരാണ് ഉൾനാട്യം. ഞാൻ തിരക്കടില്ല എന്ന തോന്നലുണ്ടാവുക അല്ലേ? ഒരിക്കലൊരാൾ എനിക്ക് കാണിച്ചു തന്നു, നല്ല സുന്ദരിയായ ഒരു പെണ്ണിന്റെ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു, Facebook ഇൽ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഉസ്താദേ നമ്മളെ കൗമിലെ കുട്ടികളെ കോലം കണ്ടോ? അയാൾ പറഞ്ഞു തരാൻ നല്ല സുന്ദരമായി വസ്ത്രം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആരോ ഒരു ഫോട്ടോ എടുത്തിട്ട് അവൾ Facebook ഇലേക്ക് കയറ്റിവിട്ടതാണ്. എന്നിട്ട് ഇയാൾ എന്നോട് പറയാ, എല്ലാ ദിവസവും ഈ പെണ്ണിത് ചെക്ക് ചെയ്യുന്നുണ്ട്, ഓരോ ദിവസം കഴിയുമ്പോ തന്റെ ഈ ചിത്രത്തിന് ഇത്ര ആരുടെ ലൈക്ക് കിട്ടിയിട്ടുണ്ട് എന്ന്. പെങ്ങളോ, അള്ളാഹുവിന്റെ ലൈക്ക് നിങ്ങൾക്ക് നേരെ ഉണ്ടാവില്ല എന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ പാണക്കാട്ട് തങ്ങൾ നിക്കാഹ് ചെയ്യുന്നു. ആ ഫോട്ടോ എടുത്തിട്ട് നീ Facebook ഇലേക്കല്ല എടുത്തിടേണ്ടത്. എന്നിട്ട് എത്ര ആളുകളുടെ ലൈക്ക് കിട്ടി എന്നല്ല നോക്കേണ്ടത്. അള്ളാഹിന്റെ മനസ്സിലുണ്ടാകേണ്ടത് എന്താ? അള്ളാഹിന്റെ ഹബീബിന്റെ പേരക്കുട്ടിയുടെ കൈകൊണ്ട് എന്റെ നിക്കാഹ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞല്ലോ, അൽഹംദുലില്ലാ. റബ്ബേ, നിക്കാഹ് നീ ബർക്കത്തുള്ളതാക്കി തരണമേ എന്നാണ് ദുആ ചെയ്യേണ്ടത്. ലൈക്കിനായി കാത്തിരിക്കുകയല്ല ചെയ്യേണ്ടത്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ശ്രദ്ധിക്കണേ, അള്ളാഹിന്റെ ഹബീബ് പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മൂന്ന് സ്വഭാവങ്ങൾ. ശ്രദ്ധിക്കണേ, ഈ ലൈക്ക് വാങ്ങുന്ന സ്വഭാവത്തെക്കുറിച്ച് പുണ്യനബി 14 നൂറ്റാണ്ട് മുമ്പ് പറയാം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്കെ ചൊല്ലൂ സ്വലാത്ത് നബിയുനാ റസൂലുള്ളാഹി. സലാത്തുൻ, മൂന്ന് സ്വഭാവങ്ങൾ, മുഹ്ലികാത്തുൻ, ജനതയെ നശിപ്പിച്ചു കളയുന്ന സ്വഭാവങ്ങളാണ്. മൂന്ന് സ്വഭാവങ്ങൾ ഒരു സമൂഹത്തിലുണ്ടായാൽ ആ സമൂഹം നശിച്ച സമൂഹമാണ്. എന്താ റസൂലുള്ളാഹി പറഞ്ഞു? ശുഹ്ഹുൻ മുതാ, ഒന്ന് വല്ലാത്ത പിശുക്ക്, മഹാപിശുക്കന്മാരാവുക സമൂഹം, അത് സമൂഹത്തിന് നാശം വരാൻ കാരണാകും. വഹവൻ മുത്തബ, അതേപോലെ സ്വന്തം ദേഹേച്ഛ പറയുന്നതനുസരിച്ച് ആളുകൾ ചെല്ലുക, ദീന് പറഞ്ഞതും ഇസ്ലാം പറഞ്ഞതൊന്നും കേൾക്കാതിരിക്കുക. അതൊക്കെ വയലിന് വിഷയം കൊടുത്തപ്പോ അയാൾ എന്തെങ്കിലും പറയണ്ടേന്ന് കരുതിയിട്ട് അവിടുന്നും ഇവിടുന്നും ഒക്കെ ഹദീസ് എടുത്ത് പറഞ്ഞതാണ്. അതൊന്നും നമ്മൾ കേൾക്കേണ്ടതല്ല എന്ന മനോഭാവം ഉണ്ടാവുക. എന്നിട്ട് ചെയ്യുന്നതിനെ ചെയ്തുകൊണ്ടിരിക്കുക. വഹവൻ മുത്തബ, അതേപോലെ സ്വന്തം ദേഹേച്ഛ പറയുന്നതനുസരിച്ച് മാത്രം ചെയ്യുക, ദീനെന്ത് പറയുന്നു എന്ന് ശ്രദ്ധിക്കാതിരിക്കുക. വഇജാബുൽ സ്വയം തിരക്കടില്ല എന്ന് തോന്നുക, സ്വയം തിരക്കടില്ല എന്ന് തോന്നാ, ഞാൻ എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ പണിയെടുക്കുന്നത് എന്ന് മനഃശാസ്ത്രജ്ഞന്മാർ. അപ്പൊ അതിന് കിട്ടുന്ന ലൈക്ക് കാണുമ്പോൾ ഇയാൾക്ക് മാനസികമായൊരു സന്തോഷമുണ്ടാകുന്നു. ആ സന്തോഷം അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആളുകൾ തന്നെ അംഗീകരിച്ചല്ലോ എന്ന സന്തോഷം ഒരാളുടെ കൽബിനെ പിടികൂടിയാൽ അതിന്റെ പേരാണ് ഞാൻ തിരക്കടില്ല. ഉജ്ബ് എന്ന് പറയുന്ന മഹാരോഗം കൽബിനെ ബാധിക്കുന്ന രോഗമാണിത്. കിബർ കൽബിനെ ബാധിക്കുന്നതാണ്, ഉജ്ബ് കൽബിനെ ബാധിക്കുന്നതാണ്. അതാ ഞാൻ ആദ്യമായി തോന്നിയത്, ലാ യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. തെളിഞ്ഞ ഹൃദയവുമായി വന്ന ആൾക്കല്ലാതെ, കിബറില്ലാത്ത, ഉജ്ബില്ലാത്ത, അസദില്ലാത്ത കൽബിന്റെ ഉടമക്കല്ലാതെ സ്വർഗത്ത് കടക്കാൻ കഴിയില്ല. ഹാർട്ടിന് ബ്ലോക്ക് വന്നാൽ ചികിത്സിക്കാൻ ഭൗതിക ശാസ്ത്രം അതിനുള്ള മാനദണ്ഡങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, വഴി കണ്ടെത്തിയിട്ടുണ്ടെന്നാൽ കൽബിനെ ബാധിക്കുന്ന ഈ രോഗങ്ങളെ പിടിപെടാതിരിക്കാനുള്ള വഴി എന്താ? അത് പിടിപെടാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഒടിഞ്ഞു ഊറിപ്പോകലാണ്. അല്ലാഹുവേ റഹമുർറാഹിമീനായ റബ്ബേ, നല്ല നിന്നെ അനുസരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി.
നല്ല ശ്രദ്ധിക്കണേ, റസൂലുള്ള പറഞ്ഞ ഈ ലൈക്ക് വാങ്ങണ കാലായാൽ ആ കാലത്ത് ജീവിക്കാതിരിക്കല നല്ലതെന്നാ.
നിങ്ങൾ കേൾക്കണം ഹബീബ്, മഹാനായ നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാല നബി അബീ തഅലബ, അബൂ തഅലബ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ള പറയാൻ, റസൂലുള്ള അങ്ങനെ പറഞ്ഞു, കുറേ കാര്യം പറഞ്ഞു കൊടുത്തു.
ഈ ഉമ്മത്തിന്റെ സ്വഭാവം റസൂലുള്ള അങ്ങനെ എണ്ണിക്കൊടുക്കാൻ അബൂ തഅലബ റളിയല്ലാഹു അൻഹുവിനെ
റസൂലുള്ള അടുത്തിരുത്തിയിട്ട് ഇനി വരാനുള്ള കാലത്തിന്റെ സ്വഭാവം അങ്ങനെ എണ്ണിക്കൊടുക്കാൻ
റസൂലുള്ള അങ്ങനെ എണ്ണിക്കൊടുത്ത കൂട്ടത്തിൽ മഹാനവർകൾ പറയാണ്, റസൂലുള്ളാഹിന്റെ ഉമ്മത്തിലെ അവസാന കാലത്തെക്കുറിച്ച് റസൂലുള്ള എന്നോട് പറഞ്ഞു. ഫഖാൽ, എന്നിട്ട് റസൂലുള്ള എന്നോട് പറഞ്ഞത്, ഇദാ റഅയ്ത ശുഖൻ മുതാ,
അറുപിശുക്ക് നീ ആളുകളിൽ കണ്ടാൽ. അറുപിശുക്ക് കാണാന്ന് പറഞ്ഞാ എന്താ? ഓൻ എടുത്തത് 25 ലക്ഷത്തിന്റെ വീടാണ്, പള്ളിക്ക് പൈസ കൊടുക്കുമ്പോൾ കൊടുത്തത് 313 ആണ്. എന്റെ പേര് അറുപിശുക്ക് എന്നാണ്. ഓൻ 313 കൊടുത്തില്ലേ? ഓന് വീടെടുത്ത 50 ലക്ഷത്തിന്റെ പള്ളിക്ക് പിരിവ് വെച്ചപ്പോൾ കൊടുത്തത് 100 റുപ്യ.
എന്താ ശുഖൻ മുതാഅൻ, അറുപിശുക്ക് നിങ്ങൾ കണ്ടാൽ, വഹവൻ മുത്തബഅ, അതേപോലെ ദേഹേച്ഛ അനുസരിച്ച് ആളുകൾ പിൻപറ്റി ജീവിക്കുന്നതും ദേഹേച്ഛയെ പിൻപറ്റുന്നതും നിങ്ങൾ കണ്ടാൽ, വൈജാബ കുല്ലി ദീ റഅയിൻ ബിറഇ,
നിങ്ങൾ വൈജാബ കുല്ലി ദീ റഅയിൻ ബിറഇ, ഓരോരുത്തരും അവരവരുടെ അഭിപ്രായം, അവരവരുടെ വോയിസുകൾ,
അവരവരുടെ ചിത്രങ്ങൾ, കോലങ്ങൾ ഇതാണ് കയറ്റിവിടുക. എന്നിട്ട് അതിനെ ജനങ്ങൾ നൽകുന്ന പ്രതികരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കുക. എന്നിട്ട് അതനുസരിച്ച് അഭിമാനം കൊള്ളുക. ഇങ്ങനെയുള്ളൊരു കാലായാൽ അള്ളാന്റെ ഹബീബ് പറയാ, ഫഅലൈക ബിനഫ്സിക്, നീ ആ സമൂഹത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ട് എവിടെങ്കിലും ഒറ്റക്ക് പോയിട്ട് നീ ജീവിച്ചോ, അതാ നിനക്ക് നല്ലതാ, ഖൗമിന് ശിക്ഷ വരാനായി എന്നതിന്റെ അടയാളമാണെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. നോക്കണേ നിങ്ങൾ, സെൽഫി ലൈക്കിൽ ജീവിതം ലീക്കായി പോവുകയാണ്. അറിയാതെയാണ് സംഭവിക്കുന്നത് എന്ന് തോന്നുന്നുവെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ വളരെ ചിന്തിക്കേണ്ടതാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഖീല റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഒരാൾ ചോദിച്ചു, മക്ക മത്താ യകൂനു റജുലു മുസീഅ, ഒരാൾ എപ്പോഴാണ് തെറ്റുകാരനാവുക, ഒരാൾ എപ്പോഴാണ് തെറ്റു ചെയ്യുന്ന ആളാവുക എന്ന് റസൂലുള്ളാഹിൽ നിന്ന് ദീൻ പഠിച്ച ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഒരാൾ വന്ന് ചോദിച്ചപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഖാലത്ത് പറഞ്ഞു, ഇദാ ലന്ന അന്നഹു മുഹ്സിനുൻ, ഒരാൾക്ക് തോന്നിയാൽ അയാൾ തിരക്കേടില്ല, ഒരാൾക്ക് അയാൾ തിരക്കേടില്ല എന്ന് തോന്നിയാൽ അയാൾ ഏറ്റവും വലിയ തെറ്റുകാരനായി എന്ന് സയ്യിദത്തുനാ ആയിഷ. ഉറക്കെ പറയൂ സല്ലല്ലാഹു അൻഹ. നീ കേട്ടോളൂട്ടോ. ലൈക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഉൾനാട്യമുണ്ടാക്കുന്നു സെൽഫി. എന്നാ ഞാൻ ശ്രദ്ധിച്ചോളൂ, ലൈക്കിന്റെ അപകടങ്ങൾ എന്താണ്? ലൈക്കിന്റെ അപകടങ്ങൾ 14 നൂറ്റാണ്ട് മുമ്പ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് എപ്പോഴാ ലൈക്ക് ആവുക? അയാളുടെ മൊബൈലിന്റെ സ്ക്രീനിൽ ലൈക്ക് എന്നിടത്ത് അയാൾ ക്ലിക്ക് ചെയ്യുമ്പോഴാണ്. ക്ലിക്ക് ചെയ്യലെന്തുകൊണ്ടാ? ക്ലിക്ക് ചെയ്യുന്നോണ്ടാ? നാവുകൊണ്ടാ? എന്തുകൊണ്ടാ? കൈ കൊണ്ട്. ശ്രദ്ധിക്കണം, ഇനി ഹദീസ് ശ്രദ്ധിക്കണം. കൈ കൊണ്ടാണ് അയാൾ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിച്ചോളൂ നിങ്ങൾ. അള്ളാന്റെ ഹബീബ് പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. കേൾക്കണേ, സെൽഫി ലൈക്കിൽ ലീക്കാകുന്ന ലൈഫ് എന്നല്ലേ നമ്മുടെ വിഷയം. അള്ളാന്റെ ഹബീബ് പറയാൻ അന്നഹു ഖാല, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറയുന്നു, ബിഹസ്ബി ഇംറിഇൻ മിനശ് ശർരി, ഒരാൾക്ക് തിന്മയായി മതി, ഒരാളെ ബാധിക്കുന്ന ഏറ്റവും വലിയ തിന്മയാണ് അയ്യുശീറന്നാസു ഇലൈഹി ബിൽ അസാബി, കൈകൾ കൊണ്ട് ആളുകൾ അയാൾക്ക് നേരെ ഉയർത്തുക, ചൂണ്ടിക്കാണിക്കുക. പഴയ കാലത്ത് ആരാടാ പ്രസിഡന്റ് എന്ന് വെച്ചാല് അന്ന് എല്ലാവരോടും ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് പറയലാണ്, എന്നോ ഒന്ന് ലൈക്ക് അടിക്കലാണ്, എന്നൊരു മെസ്സേജ് കൊടുത്തിട്ടോ ഫോട്ടോ കൊടുത്തിട്ടോ എങ്ങനെയുണ്ട്. ഇതിനെ അനുകൂലിക്കുന്നവർ ലൈക്ക് അടിക്കുക. ജനങ്ങളെ വിരലുകൾ കൊണ്ട് നിന്റെ നേരെ ചൂണ്ടുന്നത് നിനക്ക് ഏറ്റവും വലിയ നാശമാണെന്ന് 14 നൂറ്റാണ്ട് മുമ്പ് നബിയുനാ റസൂലുള്ളാഹി. ഫീ ദീനിഹി, ദീനിന്റെ കാര്യത്തിലാണെങ്കിലും വദുന്യാ, ദുന്യാവിന്റെ കാര്യത്തിലാണെങ്കിലും ഇല്ലാ മൻ അസ്റഹുല്ലാ. കാരണം എന്താ റസൂലുള്ള പറയാൻ കാരണം? അങ്ങനെ നിനക്ക് നേരെ ആളുകൾ ഇങ്ങനെ ചൂണ്ടുമ്പോ, ആളുകൾക്കിടയിൽ നീ അറിയപ്പെടുമ്പോ നിന്റെ മനസ്സിന്റെ വിചാരം, നിന്റെ നീയത്ത് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആളുകൾ നിനക്ക് ലൈക്കടിക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ. ലൈക്കിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബിന്റെ കാഴ്ചപ്പാടാണത്, അള്ളാഹിന്റെ ഹബീബിന്റെ കാഴ്ചപ്പാടാണത് അല്ലേ? നോക്കണേ നിങ്ങൾ, മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി. മറ്റൊരു ഹദീസ് റസൂലുള്ള പറയാ, ബിഹസ്ബിൽ മർഇ മിനശ് ശർരി ഇല്ലാ മൻ അസമഹുല്ലാഹു മിനസ്സൂഇ അൻ യുശീറ നാസു ഇലൈഹി ബിൽ അസാബി. കണ്ട, ജനങ്ങൾ ഒരാൾക്ക് ലൈക്കടിക്കുന്നത് അയാൾക്ക് നാശം വരാൻ ഇടവരുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് റസൂലുള്ള പറയാ, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും, അല്ലാഹു നിങ്ങളുടെ ഫോട്ടോയിലേക്കല്ല നോക്കുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവർ ലൈക്ക് അടിച്ചത് നിങ്ങളുടെ ഫോട്ടോ കണ്ടിട്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ കമന്റിനാവും. എന്നാൽ അല്ലാഹു നിങ്ങളുടെ രൂപത്തിലേക്കോ ഫോട്ടോത്തിലേക്കോ വസ്ത്രത്തിലേക്കോ ഒന്നുമല്ല അല്ലാഹു നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, അല്ലാഹുവിന്റെ നോട്ടത്തിന്റെ സ്ഥലം നിങ്ങളുടെ ഖൽബാ. അതുകൊണ്ട് ഖൽബ് ശ്രദ്ധിക്കണമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രമേൽ പ്രാധാന്യമുള്ള ഹദീസുകളാണ്. മഹാനായ ഈ ഹദീസൊക്കെ കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പൂർവികന്മാരായ ആളുകൾ, മഹാന്മാരായ ആളുകൾ പറയാൻ, സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു പറയാൻ, നീ എപ്പോഴും അറിയപ്പെടാതിരിക്കാൻ ആഗ്രഹിച്ചോ, വലാ തഷ്തഹിർ, നീ ഒരിക്കലും പ്രസിദ്ധനാവാൻ ആഗ്രഹിക്കണ്ട, വലാ തർഫഅ ശഖ്സക്, നീ നിന്റെ വ്യക്തിത്വത്തെ ഉയർത്തി കാണിക്കുകയും ചെയ്യണ്ട, മറ്റുള്ള ജനങ്ങൾക്കിടയിൽ നീ നിന്റെ വ്യക്തിത്വത്തെ ഉയർത്തി കാണിക്കുകയും ചെയ്യണ്ട. എന്തിനേലി തുതുക്കറ, നീ ആളുകൾക്കിടയിൽ വലിയ ആളാണ് എന്ന് പറയപ്പെടാൻ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ലേക്ക് കിട്ടാൻ നീ അങ്ങനെ ചെയ്യണ്ട. പിന്നെയോ മഹാനവർകൾ പറയുകയാണ്, വക്തും, നീ മറഞ്ഞു നിൽക്കാൻ ശ്രമിച്ചോ, നീ പഠിച്ചോ, മറച്ചു വെക്കുകയും ചെയ്തോ, വസ്മുസ്, നീ മിണ്ടാതിരിക്കുകയും ചെയ്തോ, തസ്ലം, എന്നാൽ നിനക്ക് രക്ഷപ്പെടാൻ കഴിയും. സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു പറയാൻ, മഹാനവർകൾ പറയുകയാണ്, അങ്ങനെയാണ് ഒരാൾ ചെയ്യേണ്ടത്. മഹാനായ ഖാലിദ് ബിൻ മഅദാൻ എന്ന് പറയുന്ന വലിയ മഹാനുണ്ടായിരുന്നു. മഹാനവർകൾ വലിയ പണ്ഡിതനായിരുന്നു. അന്നഹു കാന, മഹാനവർകൾ ഇദാ കസുറത്ത് ഹൽഖത്തുഹു, മഹാനവർകളുടെ സദസ്സിലെ ആളുകൾ ഇങ്ങനെ വന്ന് പെരുക്കാൻ തുടങ്ങിയാൽ, വർദ്ധിക്കാൻ തുടങ്ങിയാൽ, ഖാമ മഖാഫത്ത ശുഹറ, താൻ പ്രസിദ്ധനായി പോകുമോ എന്ന് പേടിച്ചിട്ട് മഹാനവർകൾ എഴുന്നേറ്റ് പോകുമായിരുന്നു എന്ന് മഹാനായ ഖാലിദ് ബിൻ മഅദാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് രേഖപ്പെട്ട് കിടക്കുകയാണ്. മഹാനായ ബിശ്ർ റളിയല്ലാഹു അൻഹു പറയാൻ കേൾക്കണേ, മാ ആരിഫു റജുലൻ അഹബ്ബ അൻ യുറഫ, ആരെങ്കിലും അറിയപ്പെടണമെന്ന് സ്വന്തം താല്പര്യപ്പെട്ടാൽ, സ്വയരാക താല്പര്യം ഞാൻ എല്ലാവരെക്കാളും അറിയപ്പെടുന്ന ആളാവണം എന്നൊരു താല്പര്യം ഒരാൾക്കുണ്ടായാൽ ഇല്ലാ ദഹബദീനോ, ശ്രദ്ധിക്കണേ, ഇല്ലാ ദഹബദീനോ, അയാളുടെ ദീന് പോകും. ഒരാൾ ലൈക്ക് കിട്ടാൻ വേണ്ടി തന്റെ സെൽഫി എടുത്ത് അയാൾ വാട്സപ്പിലോ നെറ്റിലോ Facebook ഇലോ കയറ്റിവിട്ടാൽ അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട അനുചരന്മാരെ പഠിപ്പിക്കുകയാണ്. എന്താ ബിശ്ർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്? ഇല്ലാ ദഹബദീനോ, അയാളുടെ ദീന് പോയി. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അയാളുടെ ദീന് പോയി എന്ന് ബിശ്ർ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഖുർആന്റെ ആയത്ത് കേൾക്കണേ നിങ്ങൾ. ആർക്കാണ് അല്ലാഹു സ്വർഗ്ഗമൊരുക്കി വെച്ചത്? ലൈക്ക് വാങ്ങുന്നവർക്കല്ല, ലൈക്കിനായി നട്ടോട്ടമോടുന്നവർക്കല്ല, മറ്റുള്ളവരെക്കാൾ ലൈക്ക് കിട്ടാനായി അഡ്വഞ്ചർ സെൽഫിക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്ന ആളുകളല്ല. ശ്രദ്ധിക്കണേ നിങ്ങൾ പരിശുദ്ധ ഖുർആൻ. തിൽക ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ. തിൽക ദാറുൽ ആഖിറ, ഉഖ്റവിയായ ജീവിതം നമ്മൾ നൽകുന്നത് ആർക്കാണ്? തിൽക ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ. ഭൂമിയിൽ മറ്റുള്ളവരെക്കാൾ മേന്മ നടിക്കുന്ന ആളുകൾക്കില്ല, അവർക്ക് സ്വർഗമില്ല. മറ്റുള്ളവരെക്കാളും വലിയ ആള് ഞാനാവണം എന്ന് ചിന്തിക്കുന്ന ആളുകൾ, ലാ യുരീദൂന ഉലുവൻ ഫിൽ അർള്, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടണം എനിക്കെന്ന് കരുതിയിട്ട് ആ ചിത്രത്തിലെ ഏറ്റവും നല്ല ഭാഗങ്ങൾ എടുത്തിട്ട് നെറ്റിലേക്ക് കയറ്റിവിടുന്ന ചെറുപ്പക്കാരുടെ യുവതലമുറയുടെ ലോകമേ, തിൽക ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ. അവർക്ക് അല്ലാഹുവിന്റെ സ്വർഗം കണി കാണാൻ കഴിയില്ലെന്ന് ആ മനോഭാവമുള്ളവർക്ക് അവർ ചെയ്യുന്ന അമൽ മുഴുവൻ ബാത്തിലായി പോകുമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി.